നമ്മളോട് ചില സമയത്തൊക്കെ ചില ആൾക്കാർ ചോദിക്കില്ലേ, നിങ്ങൾ എന്താ ഡെയിലി കട തുറക്കാത്തതെന്ന്. കട ഡെയിലി തുറക്കാത്തതല്ല, വെള്ളിയാഴ്ച നമ്മൾ ഓഫായിരിക്കും. ബാക്കി ഉള്ള ദിവസങ്ങളിൽ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. പൊരിഞ്ഞ മഴയാണ്. പൊരിഞ്ഞ മഴ മീൻസ് രാവിലെ മുതലേ നല്ല മഴയാണ്. ആ മഴയത്ത് നമ്മൾ കട തുറന്നിട്ട് എന്താ കാര്യം? പിന്നെ നമ്മൾ തുറക്കുന്നത്, നമ്മൾ കടയിൽ വിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കൂൾ ആയിട്ടുള്ള, അതായത് തണുത്ത സാധനങ്ങൾ, തണുത്ത വെള്ളങ്ങള്, ഇങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെയാണ്. അവർക്ക് മഴ അല്ലെങ്കിൽ തണുപ്പുള്ള സമയങ്ങളിൽ വലിയ ദാഹം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഇത് കുടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ യാത്രക്കാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് പറഞ്ഞാല് ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാര് ഈ മഴയൊക്കെ ആവുമ്പോഴേ അവര് എങ്ങോട്ടാണോ പോകുന്നത് നേരെ സ്ട്രൈറ്റ് അങ്ങോട്ടേക്ക് വിളിക്കും. അല്ലാണ്ട് അവര് നിർത്തലില്ല. അവര് പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യം അങ്ങനെയാണ്. പിന്നെ ഫോർ വീലറിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പൊതുവില്, ഫോർ വീലറൊന്നല്ല, പൊതുവില് മഴ പെയ്യുന്ന ഒരു സമയത്ത് ആരും എവിടെ നിർത്തൂല. നമ്മൾ ഏതാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ, നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, പുറപ്പെട്ട് നേരെ അവിടെ പോയി നിർത്തും. അല്ലെങ്കിൽ പെട്രോൾ അടിക്കാനോ കാര്യങ്ങളൊക്കെ യാത്രക്കാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് പൊതുവിൽ അങ്ങനെ ആരും പുറത്തിറങ്ങൂല. റോഡൊക്കെ വിജനമായിട്ട് കിടക്കുന്ന ഒരു സമയമാണ്. ആളില്ലാത്ത തണുപ്പുള്ള സമയത്ത് നമ്മൾ കട തുറന്നിട്ട് എന്താ കാര്യം എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ കട തുറക്കും. അപ്പൊ ചോദിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടി ഒരു പറഞ്ഞു, അത്രേ ഉള്ളൂ. ഓക്കെ.